ശുദ്ധീകരണ ആത്മാക്കളുടെ വണക്കമാസം പതിമൂന്നാം ദിവസം ജപം നിത്യപിതാവിന് യോഗ്യബലിയായി തന്നെ തന്നെ കാഴ്ച കൊടുത്ത യേശുവെ മരിച്ചുപോയ മെത്രാന്മാർ ഗുരുക്കന്മാർ പ്രഭുക്കൾ എന്നിവരുടെ ആത്മാക്കളെ തൃക്കൺ പാർത്ത് ശുദ്ധീകരണ സ്ഥലത്തു നിന്നും അവരെ രക്ഷിച്ച് സകല ഭാഗ്യങ്ങളും അനുഭവിക്കാൻ വേണ്ടി അങ്ങേയപ്പക്കേർത്തരുളയണമീ ആ മീൻ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പരാൻ്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരുവാൻ അനുഗ്രഹമുണ്ടായിരിക്കട്ടെ നിത്യപിതാവിശ്വമിശാ കർത്താവിൻ്റെ വിലമതിയാത്ത തിരിച്ചോരയെക്കുറിച്ച് അവരുടെ മേൽ കൃപയായിരിക്കണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിയുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ ആ നന്മ നിറഞ്ഞ മറിയുമേ നിനക്ക് സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ അമ്മി പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമീ ആ മീൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും ഇപ്പോഴും എന്നേക്കും ആ മീൻ പ്രാർത്ഥിക്കാം സകല വിശ്വാസികളുടെയും സൃഷ്ടാവും രക്ഷിതാവുമായിരിക്കുന്ന സർവീശ്വര മരിച്ചങ്ങിയ ദാസരെക്കുറിച്ച് ചെയ്യപ്പെടുന്ന ഭക്തിയുള്ള അപേക്ഷയെ അംഗീകരിച്ച് അവരേറ്റം ആഗ്രഹിക്കുന്ന പാപപരിഹാരത്തെ കൃപയോടുകൂടെ കൊടുത്തൊരുയണമീ സദാകാലവും ജീവിച്ചു വാഴുന്നവനായ സർവേശ്വര കർത്താവി ഈ അപേക്ഷയെ കൃപയോടുകൂടെ കേട്ടൊരുളയണമീ നിത്യപിതാവി മാതാപിതാക്കൾ സമ്പന്ധികൾ സ്നേഹിതർ ഉപകാരികൾ മുതലായവരെ തക്കവിധമായി സ്നേഹിച്ച് അവർക്ക് വേണ്ട നന്മകളെ ചെയ്യണമെന്ന് അങ്ങ് കൽപ്പിച്ചിരിക്കുന്നുവല്ലോ അതുകൊണ്ട് ഞങ്ങൾക്ക് ജന്മം നൽകി പ്രിയത്തോടു കൂടി വളർത്തി സഹായിച്ചു വന്നവരും പലവിധ ഉപകാരങ്ങൾ ഞങ്ങൾക്ക് ചെയ്തവരും ഞങ്ങളുടെ സമ്പന്ധികൾ സ്നേഹിതർ മുതലായവരും അവരുടെ വേദന നീങ്ങി എന്ന് നീക്കും അങ്ങേ സന്തോഷമായി ദർശിച്ചു ദർശിച്ചുകൊണ്ടിരിക്കാൻ കൃപ ചെയ്തല്ലണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം കർത്താവി നിത്യാശ്വാസം അവർക്ക് കൊടുത്തെറളമേ നിത്യവെളിച്ചവും അവർക്ക് ലഭിക്കുമാറാകട്ടെ ആ മീൻ ഈശോ ഈശ്വമിശതി വിഹൃദയമേ ഞങ്ങളുടെ മേൽ അലിവായിരിക്കണമേ സൽക്രിയ ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി ഒരു കൊന്തചെല്ലുക